വാർത്തകൾ വിശദമായി. കണ്ണൂർ പയ്യന്നൂരിൽ ബി എൽ ഒ ജീവനൊടുക്കിയ സംഭവത്തിൽ അനീഷ് നേരിട്ടത് കടുത്ത മാനസിക സമ്മർദ്ദമെന്ന് കുടുംബം ആരോപിച്ചു. പയ്യന്നൂർ മണ്ഡലം പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ അനീഷ് ജോർജിനെ രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കണ്ണൂർ പയ്യന്നൂരിലാണ് സംഭവം. കണ്ണൂർ പയ്യന്നൂരിൽ ബി എൽ ഒ ജീവനൊടുക്കിയ സംഭവത്തിൽ അനീഷ് നേരിട്ടത് കടുത്ത മാനസിക സമ്മർദ്ദമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പയ്യന്നൂർ മണ്ഡലം പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ അനീഷ് ജോർജിനെ രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ Kankol panchayat president V M Sunilkumar നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിൽകുമാർ, ഇത്തരത്തിൽ കണ്ണൂരിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്നാണ് അനീഷ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ഇങ്ങനെ ഇതിനു മുൻപും ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ അനീഷ്?
അനീഷ് അനീഷിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഒരു കാരണവശാലും എനിക്കിത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല എന്ന് അനീഷിന്റെ വീട്ടുകാരോട് പറഞ്ഞു എന്നാണ് അനീഷിന്റെ അച്ഛൻ ജോർജ് മാഷും അമ്മ മേരി ചേച്ചിയും ഭാര്യയും ഉൾപ്പെടെ ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞത്. ഹലോ,
ആ സുനിൽകുമാറുമായി അനീഷ് ഇതിനു മുൻപ് ഇത്തരത്തിൽ ജോലി സമ്മർദ്ദം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കടുത്ത ജോലി സമ്മർദ്ദത്തിലാണ്, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ സമ്മർദ്ദത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ബി എൽ ഒ ആണ് എന്നുള്ളത് അനീഷ് നമ്മൾ നേരത്തെ സൗഹൃദ സംഭാഷണം നടത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അനീഷിന് വേണ്ടുന്ന എല്ലാ സഹായവും നമുക്ക് ചെയ്തു തരും, അതിനൊരു പ്രയാസമില്ല, നമുക്ക് ചെയ്യാം എന്ന് വാർത്ത പറഞ്ഞപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഇപ്പൊ രണ്ട് ദിവസമായിട്ട് അനീഷ് നട മാനസികമായിട്ട് വലിയ പ്രയാസം ഇതുമൂലം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അനീഷിന്റെ വീട്ടുകാർ നമ്മോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം.
ഇത്തരത്തില് ഇങ്ങനൊരു മരണം സംഭവിച്ചതിന് ശേഷം മറ്റ് ബി എൽ ഒമാരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ജോലി സമ്മർദ്ദം ഉണ്ടായതായിട്ട് എന്തെങ്കിലും ഒരു വിവരം ലഭിച്ചിട്ടുണ്ടോ?
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എല്ലാ ബി എൽ ഒമാരും ഇത് അവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ചില നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. കാരണം എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിലൊരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരെല്ലാം തെരഞ്ഞെടുപ്പിന്റെമായി ബന്ധപ്പെട്ട ഡ്യൂട്ടിക്കകത്താണ്. അപ്പോഴാണ് ഈ പറയുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം നടത്തുകയും എസ് ഐ ആറിന്റെ ഫോറം വീടുകളിൽ എത്തിക്കാൻ ആവശ്യമായിട്ട് ഇടപെടൽ നടത്തുന്നത്. അനീഷിന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നോക്കിയാൽ തന്നെ ഒരു തൊള്ളായിരത്തി ആയിരത്തി താഴെ തൊള്ളായിരത്തി എൺപതോളം വരുന്ന വോട്ടാണ് ഈ പതിനെട്ടാം നമ്പർ ബൂത്തിനകത്തുള്ളത് രണ്ടായിരത്തി രണ്ടിൽ. അപ്പൊ ആ വോട്ടിന്റെ ഒരു ഏകദേശം തൊണ്ണൂറ് ശതമാനവും അനീഷ് കൊടുത്ത് പൂർത്തീകരിച്ചു. ഇനി ഒരു നൂറ്റി അറുപത്തഞ്ചെണ്ണം മാത്രമാണ് ഇനി കൊടുക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം അനീഷ് ഇപ്പൊ കൊടുത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അനീഷിനെ സഹായിക്കാൻ ആവശ്യമായിട്ട് നിലപാട്, കാരണം നമുക്കറിയാലോ ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭാരമാണ്. അവർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടാവും. പക്ഷെ ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ പുറകെ പോലെ സ്വാഭാവികമായിട്ടും അങ്ങനെ തീരുമാനം വന്നപ്പോൾ നാട്ടിലത്തെ പൊതുപ്രസ്ഥാനത്തിലെ ആളുകളെല്ലാം ചേർന്നുകൊണ്ടാണ് അനീഷിനെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇന്നിപ്പോ അനീഷിന്റെ കൂടെ ബി എൽ ഒ ആയിട്ട് പണിയെടുക്ക അനീഷിന്റെ കൂടെ ബി എൽ ഒ ആയിട്ട് പണിയെടുക്കുന്ന ഒരാള് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു.
ശരി, ഇത്തരത്തിൽ
കാരണം അവരെ കൊടുക്കാനുള്ള ഫോറെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി ഇന്ന് അനീഷിനെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അനീഷിന്റെ കൂടെ നടക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അനീഷ് തന്നെ പറഞ്ഞിട്ട് ഇവിടെ ഒരു വള്ളത്തോൾ സ്മാരക വായനശാലയുണ്ട്. ആ വായനശാലയിൽ അനീഷിന്റെ ഒരു ക്യാമ്പ് ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ വെച്ച് ഇന്ന് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദുരന്ത വാർത്ത, ഈ ദുഃഖകരമായിട്ടുള്ള വാർത്ത ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്.
അനീഷ് ഇത്തരത്തിൽ ജീവനൊടുക്കിയ നിലയിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അടുത്ത നടപടി എന്തായിരിക്കും? എന്തെങ്കിലും തുടർ നടപടികൾ സ്വീകരിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തീരുമാനമുണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം പോലീസ് സ്വമേധയാ അതിനകത്ത് കേസെടുത്തിട്ടുണ്ട്. ഡി വൈ എസ് പി ഇപ്പോൾ ഇവിടെ അവർ അനീഷിന്റെ കുടുംബം, ഞാൻ അനീഷിന്റെ കുടുംബത്തിൽ തന്നെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അവർ ഡി വൈ എസ് പിയുടെ അനീഷിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. പോലീസ് മറ്റു കാര്യങ്ങൾ നടപടിയാക്കുന്നത്. സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടറോട് ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷൻ അന്വേഷണം റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നിലവിൽ കുടുംബത്തിന്റെ ഒരു നിലപാട് എന്താണ്?
പക്ഷെ ഇതിന്റെ അതാണ് ഞങ്ങൾ പറയുന്നത്. ഇനിയിപ്പോ ആര് ഇലക്ഷൻ കമ്മീഷൻ തേടിയാലും ആര് തേടിയാലും അനീഷിന്റെ കുടുംബത്തിന് ശരിക്കും പറഞ്ഞാൽ പ്രായമായിട്ടുള്ള അച്ഛൻ ആണുള്ളത്, അതുപോലെ പ്രായമായ അമ്മ, ഒരു ഭാര്യയും ചെറിയ പറക്കം മുറ്റാത്ത രണ്ട് മക്കളുമാണുള്ളത്. സ്വാഭാവികമായിട്ടും അവരുടെ എല്ലാം അത്താണിയാണ് അനീഷ്. ഈ എസ് ഐ ആറിന്റെ പേര് പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാരെ വലിയ സമ്മർദ്ദത്തിലുണ്ടാക്കി നാട്ടിൽ മുഴുവൻ ഇങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് ഇതിന് മറുപടി പറയേണ്ടത്. കാരണം അനീഷിന്റെ കുടുംബത്തിന് ഇനി അനീഷിനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുമോ നമുക്ക്? അത് പറ്റൂലല്ലോ.
ഒരു ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു അനീഷ്. അത് മാത്രമല്ല, ഇനിയിപ്പോ ബി എൽ ഒമാരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതിഷേധങ്ങൾ എന്തെങ്കിലും വരാനുള്ള സാഹചര്യമുണ്ടോ?
അല്ല, അതിപ്പോ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ എന്തായാലും അവരത് ആലോചന നടത്തുമായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പൊ നിലവിൽ നമ്മുടെ മുമ്പിൽ അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടില്ല. എന്തായാലും നാട്ടുകാർ മൊത്തത്തിൽ വലിയ പ്രതിഷേധത്തിലാണ്, ചെറിയ പ്രതിഷേധം. കാരണം വെച്ചാൽ ഒരു കുടുംബത്തെ ആകമാനം ഇല്ലാണ്ടാക്കുന്ന തരത്തിൽ നമ്മളിപ്പോ ഇന്ന് അനീഷിന്റെ അമ്മ മേരി ചേച്ചിയെ കണ്ടപ്പോ മേരി ചേച്ചി ഞങ്ങളോട് ഞങ്ങളെയും കൂടെ കൊല്ലാൻ വേണ്ടി പറയും അവരോട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്നു. ഇതിൽ ആര് മറുപടി പറയും ഈ ഇങ്ങനത്തെ ഒരു വിഷയം വന്നാല്? സ്വാഭാവികമായിട്ടും ഒരു ഒരു ജീവൻ പോലും ഇല്ലാണ്ടാക്കുന്ന തരത്തിൽ ഒരു എസ് ഐ ആർ നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ചില ആളുകൾ ശ്രമിക്കുകയല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
ശരി, വ്യക്തമാണ്. ഇത്തരത്തിലൊരു കുടുംബത്തിന്റെ തന്നെ ഒരു നെടുന്തൂണാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ കുടുംബവും വലിയ രീതിയിലാണ് പ്രതികരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജോലി സമ്മർദ്ദമാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് എത്തിച്ചതെന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പം കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത് കാങ്കോൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സുനിൽകുമാറാണ്. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ഇപ്പോൾ Kankol panchayat president V M Sunilkumar കൂടുതൽ വിവരങ്ങൾ നമുക്ക് പങ്കുവച്ചിരുന്നു. കുടുംബത്തിന്റെ തന്നെ ഏക അത്താണിയാണ് അനീഷ്. അനീഷിന്റെ ജീവനാണ് ഇപ്പോൾ പൊലിഞ്ഞിരിക്കുന്നത്. എസ് ഐ ആർ നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദമാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അത് തന്നെയാണ്. അതായത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ജോലി സമ്മർദ്ദമാണെന്നാണ് ആ കുടുംബം ഈ അനീഷ് ജോർജിന്റെ മരണത്തിന് കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ അത് അത് തന്നെയാണോ എന്നുള്ളൊരു കാര്യത്തിലും ഇപ്പോൾ സംശയം ഉണ്ട്. കാരണം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ ആണ് അനീഷ് ജോർജ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമ്മർദ്ദത്തിനൊടുവിലാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിൽ ജീവനൊടുക്കിയതെന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ അതെ ഈ നമ്മുടെ നേരത്തെ സംസാരിച്ച വി എം സുനിൽകുമാർ, അതായത് കാങ്കോൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അദ്ദേഹം പറയുന്നത്, അതായത് ഈ ഇദ്ദേഹത്തിന് ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള വീട് വീടാന്തരം കയറിറങ്ങാനുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു അസിസ്റ്റന്റ് എന്ന രീതിയിൽ ഒരാളെയും അനുവദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഒരാളെയും അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഈ അസിസ്റ്റന്റായി അനുവദിച്ച ആൾ ഇന്ന് രാവിലെ അദ്ദേഹത്തെ വിളിക്കാൻ ക്ഷണിക്കാൻ ഈ ബി എൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണത്തിനായി ക്ഷണിക്കാൻ ചെന്നപ്പോഴാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. വീട്ടിലുള്ളവർ പുറത്തു പോയപ്പോഴായിരുന്നു സംഭവം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ ഈ വീട്ടിലുള്ളവർ പുറത്തുപോയി തിരിച്ചു വരുമ്പോഴാണ് അനീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. കേരളത്തിൽ എസ് ഐ ആർ ഇപ്പോൾ നടപ്പാക്കി കൊണ്ടിരിക്കുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മർദ്ദം ഏറുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് പുറ പുറത്തു വരുന്ന വിവരം. ഏതായാലും കുടുംബം അത്തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഉന്നയിക്കുന്നത്. പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ ആണ് പയ്യന്നൂര് കാങ്കോൽ പഞ്ചായത്ത് വാർഡിലെ പതിനെട്ടാം ബൂത്തിന്റെ ബി ബി എൽ ഒ ആണ് ഈ മരിച്ച അനീഷ് ജോർജ് എന്ന് പറയുന്നത്, ജീവനൊടുക്കിയ അനീഷ് ജോർജ് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുന്നത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട സമ്മർദ്ദമാണെന്നാണ് കൂടുതൽ ലഭിക്കുന്ന വിവരം. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ കളക്ടർ കളക്ടറോട് വിവരങ്ങൾ ഇലക്ഷൻ കമ്മി കമ്മീഷണർ തേടിയിട്ടുമുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിന് കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ് ഫൈസൽ. കണ്ണൂരിൽ ബി എൽ ഒ ജീവനൊടുക്കിയ സംഭവത്തിൽ അനീഷ് നേരിട്ടത് കടുത്ത മാനസിക സമ്മർദ്ദമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അനീഷ് ജോർജിനെ ഇന്ന് രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോടൊക്കെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്.